എല്ലാവർക്കും നമസ്കാരം. ഓണത്തിന് ഇറങ്ങിയ രണ്ട് സിനിമകളോട് സംസാരിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും ആദ്യം പെപ്പെ അഭിനയിച്ച കൊണ്ടലിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. പെപ്പെ അഭിനയിച്ച ഓണം റിലീസായി എത്തിയ സിനിമയാണ് കൊണ്ടൽ. ഇതിൽ മാനുവൽ എന്ന ക്യാരക്ടറായിട്ടാണ് പെപ്പെ അഭിനയിച്ചിരിക്കുന്നത്. തെറ്റ് ചെയ്തവൻ എത്ര ശക്തനാണെങ്കിലും ചോദിക്കാൻ ചങ്കുറപ്പുള്ള ക്യാരക്ടറാണ് മാനുവൽ. അപ്പോൾ സ്വഭാവം ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് നാട്ടിൽ ചില പ്രശ്നങ്ങളായ കാരണം മാനുവലിന് കുറച്ചു കാലത്തേക്ക് നാട്ടിൽ നിന്ന് മാറി താമസിക്കേണ്ടി വരികയാണ്. അവൻ മുനമ്പത്തുനിന്ന് മീൻ പിടിക്കാൻ വേണ്ടി പുറപ്പെടുന്ന ഫിഷിംഗ് ബോട്ടിലേക്ക് പണിക്ക് കയറുകയാണ്. അവിടെ നിന്ന് അങ്ങോട്ട് നടക്കുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളാണ് സിനിമ പറയുന്നത്. കൊണ്ടലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പടം നമ്മളെ ത്രില്ലടിപ്പിക്കാൻ ഒരുപാട് സമയം എടുക്കുന്നില്ല. പടം തുടങ്ങി പത്ത് മിനിറ്റ് ആകുമ്പോഴേക്കും പടം ട്രാക്കിലെത്തും. പിന്നെ ആ ഒരു മൊമെന്റം, ആ സിനിമ അവസാനം വരെ ആ ഒരു മൊമെന്റം കീപ്പ് ചെയ്യാൻ സിനിമയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. സിനിമയിൽ മോസ്റ്റ് ഓഫ് the scene നടക്കുന്നത് ബോട്ടിനുള്ളിൽ വെച്ചിട്ട് തന്നെയാണ്. ആക്ഷൻ സീൻസിന്റെ കാര്യത്തിൽ കൊണ്ടൽ റിച്ച് ആണ്. പിന്നെ ആക്ഷൻ പെപ്പയുടെ ഏരിയ ആയതുകൊണ്ട് പെപ്പയുടെ പെർഫോമൻസിന്റെ കാര്യം പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ചുമ്മാ ഒരു ബീഡി വലിച്ചിട്ട് ബോട്ടിലിരിക്കുന്ന ഒരു സീൻ മാത്രം മതി ആ ക്യാരക്ടർ എത്രത്തോളം പവർഫുൾ ആണെന്ന് തിരിച്ചറിയാം. എന്തായാലും ഓണത്തിന് കാണാൻ പറ്റിയ നല്ല പൊളി ആക്ഷൻ മൂവിയാണ് കൊണ്ടൽ. ഇതെന്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. എല്ലാവർക്കും ഈ സിനിമ വർക്കാവണമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. എനിക്കെന്തായാലും ഓണത്തിന് ഇറങ്ങിയ സിനിമകളിൽ ഏറ്റവും പ്രിയപ്പെട്ട സിനിമ കൊണ്ടൽ തന്നെയാണ്. അടുത്തായിട്ട് നമുക്ക് സംസാരിക്കാനുള്ളത് കിഷ്കിന്ധാ കാണ്ഡത്തെ കുറിച്ചിട്ടാണ്. ആസിഫ് അലി നായകനായിട്ട് അഭിനയിച്ച മിസ്റ്ററി ത്രില്ലറാണ് കിഷ്കിന്ധാ കാണ്ഡം. ഇത് സ്ലോ പേസ്ഡ് മൂവി ആയതുകൊണ്ട് എല്ലാ ടൈപ്പ് ഓഡിയൻസിനെയും ഈ സിനിമയ്ക്ക് സാറ്റിസ്ഫൈ ചെയ്യാൻ കഴിയുമെന്ന് വെച്ചാൽ എനിക്ക് പറയാൻ പറ്റില്ല. എന്തായാലും കഥയിലേക്ക് കടക്കാം. റിസർവ് ഫോറസ്റ്റിനടുത്ത് താമസിക്കുന്ന റിട്ടയർഡ് സൈനിക ഉദ്യോഗസ്ഥനായ അപ്പുപിള്ളയും അയാളുടെ മകനായ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്ന അജയ് ചന്ദ്രനും അയാളുടെ ഭാര്യയും ചുറ്റിപ്പറ്റിയാണ് സിനിമയുടെ കഥ മുന്നോട്ട് പോകുന്നത്. നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത ട്രാക്കിലാണ് സിനിമയുടെ കഥ പോകുന്നത്. അത്യാവശ്യം ഫ്രഷ്നെസ് ഒക്കെ സിനിമയിലുണ്ട്. എവിടെയും ഒരു ക്ലീശ എലമെന്റ്സും എനിക്ക് ഫീൽ ചെയ്തില്ല. പിന്നെ മിസ്റ്ററി അൺഫോൾഡ് ചെയ്യുന്ന മൊമെന്റിൽ പ്രേക്ഷകനിൽ സിനിമ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റാണ് ഒരു മിസ്റ്ററി ത്രില്ലറിന്റെ വിജയം. എല്ലാവരിലും കിഷ്കിന്ധാ കാണ്ഡത്തിന് ആ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിഞ്ഞോ എന്ന് വെച്ചാൽ എനിക്കറിയില്ല. എന്തായാലും നിങ്ങൾ സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Bye bye.